ഹലോ, Moideen car World എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് രണ്ടായിരത്തി പതിനാല് കേട്ടോ, ആൾട്ടോ എൽ എക്സ് I കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പിൽ കേട്ടോ.
വൃക്കകളും തകരാറിലായി ഡയാലിസിസ് ചെയ്തുകൊണ്ടാണ്
എൺപത്തിനാല് വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുമല്ലോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ചികിത്സയുമായി.
വണ്ടിക്ക് ചോദിക്കുന്നത് രണ്ട് പതിനഞ്ചാട്ടോ. നല്ല ക്വാളിറ്റിയിൽ അലവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വണ്ടി മേലെ.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ കുടുംബത്തിൽ
നല്ല ക്വാളിറ്റിയിൽ അലവിലാട്ടോ. നമ്മുടെ വണ്ടിന്റെ പുറം കാഴ്ച. രണ്ടാമത്തെ ഓണർഷിപ്പാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇന്ത്യയിലെയും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയാട്ടോ. ബാക്കിലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലാണ്. സോറി കേട്ടോ, വണ്ടി ഓടി എൺപത്തി ഒന്നായിരം കേട്ടോ. ആണ് ഓട്ടോ. ഇന്ത്യയിലും കാര്യമൊക്കെ നല്ല വൃത്തിയാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടുകൊണ്ട്, സാധാരണക്കാരന് പറ്റിയ വണ്ടിയാണ്. ആ വണ്ടിന്റെ അഞ്ച് റൂം കേട്ടോ. ക്രോസ് ബമ്പർ, പാനൽ, അപ്രോണ് കാര്യമൊന്നും പോയില്ല കേട്ടോ. ബോണ്ട് കാര്യമൊക്കെ ഒറിജിനൽ കേട്ടോ. ആരെയും ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടുകൊണ്ട്, നമ്പർ ഇത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വണ്ടിന്റെ പുറം കാഴ്ച കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്പർ ഇത് കൊടുക്കുന്നതാണ്. വണ്ടിക്ക് ചോദിക്കുന്നത് പാർട്ടി രണ്ട് പതിനഞ്ചാട്ടോ.